വേറെ ചില ആളുകൾ യാതൊരു ശ്രദ്ധയുമില്ലാതെ ചെയ്യുന്ന ഒരുപാട് തെറ്റുകളുണ്ട് അതിൽപ്പെട്ടതാണ് മുന്നിൽ തന്നെ കൊണ്ടുവന്ന് തലങ്ങും വിലങ്ങും അയൽ കെട്ട് വീടിന്റെ മുന്നിൽ എന്നിട്ട് അതിമൽ എല്ലാ സാധനവും തൂക്കിയിടും ആ വീട്ടിലേക്ക് വരുന്നവന്റെ മുഖത്ത് തട്ടുന്നത് ഈ ഫത്തവും ഗസുറും ഒന്നും ഒക്കെയാണ് പല സ്ത്രീകളും അറിയാതെ ചെയ്തു പോവുകയാണ് പക്ഷേ ഇത് പാടില്ല അത് വീടിന്റെ മറ്റേ ഭാഗത്തേക്ക് പോകട്ടെ മുൻവശത്ത് ഇതുപോലുള്ള ശല്യങ്ങളൊന്നും ഉണ്ടാകരുത് പിന്നെയോ വീടിന്റെ മുൻഭാഗം അവിടെ സാധ്യമാകുമെങ്കിൽ ഒരൊന്നോ രണ്ടോ തണൽ മരങ്ങളെ നമ്മൾ കുഴിച്ചിടണം ഉപകാരത്തിന് പറ്റുന്ന രീതിയിലുള്ളതായാൽ നല്ലതാണ് എന്നാൽ തണൽ മരങ്ങളിൽ തന്നെ ഇന്ന് ധാരാളം അപകടകാരികളുണ്ട് അതിൽപ്പെട്ടതാണ് ഇന്നത്തെ കാട്ടുപദാം ഇപ്പം വ്യാപകമായിട്ട് നമ്മൾ എടുന്ന് ഇറക്കുമതി ചെയ്ത മരാണ് ഇതൊരു പത്തിരുവ് കൊല്ലം എല്ലാ സ്വൽപ്പ് അതിന് ചില പ്രത്യേക സമയത്ത് നന്നായി പുഷു നിറയും എന്നിട്ട് അതിങ്ങനെ കയറുമലിറങ്ങിയിട്ട് തൊള്ളലക്കൊക്കെ വന്നു ഇങ്ങനത്തെ മരം നമ്മൾ മുന്നിൽ വെക്കാതിരിക്കുക പിന്നീട് ഉപയോഗത്തിനും പറ്റുന്ന ഉപകാരത്തിന് പറ്റുന്ന മരം നോക്കി വെക്കുക അതുപോലെ ഉമ്മമാര് വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട മറ്റൊരു കാര്യം വീടിന്റെ മുൻവശത്ത് നല്ല അടുക്കും ചിട്ടയോടും കൂടെ നല്ല ഉണ്ടാകുന്ന സുഗന്ധം നൽകുന്ന ചെടികൾ വെച്ച് പിടിപ്പിക്കുക ആ വീട്ടിൽ നല്ല സമാധാനം ഉണ്ടാകും നല്ല ആരോഗ്യമുണ്ടാകും നല്ല ഓക്സിജൻ ലഭിക്കും അവിടുത്തെ കുട്ടികൾക്ക് പൂക്കളെ പോലെയുള്ള സൽസ്വഭാവം ഉണ്ടാകും എത്ര പുലിക്കോടൻ സ്വഭാവമുള്ള ഭർത്താവാണെങ്കിലും ഈ പൂക്കളെ കണ്ടാൽ അവന്റെയും മനസ്സിന് അലിവുണ്ടാകും അങ്ങനെ നല്ല പൂക്കൾ ഉണ്ടാകുന്ന ചെടി വൃത്തിയോടുകൂടെ ഉമ്മമാര് വെച്ചുപിടിച്ചിരിക്കണം അതിന് കുറച്ചൊരു കലാബോധത്തോടുകൂടെ വെക്കണം ചില ആളുകൾ ചെടി വെക്കും അത് കാടായുമാണ് അങ്ങനെ അവർ അത് കുഴിച്ചിട്ട് കണ്ടാൽ തന്നെ അതൊരു മനപൂർവ്വം വെച്ചാൽ തോന്നണം ആ പെണ്ണിന്റെ കരവിരുദും കഴിവൊക്കെ അവിടെന്നാണ് ആളുകൾ വായിച്ചെടുക്കുക അങ്ങനെ മുൻഭാഗത്ത് നല്ല സജ്ജീകരണം ഇനി മുന്നിൽ നമ്മൾ ഗേറ്റ് ഉണ്ടാക്കുമ്പോൾ നല്ലതാണ് പ്രത്യേകിച്ച് റോഡിന്റെ വക്കത്ത് താമസിക്കുന്ന ആളുകൾ ഗേറ്റ് നിർമ്മിക്കണം ഗേറ്റ് നിർമ്മിക്കുമ്പോൾ രണ്ട് ഗേറ്റ് ഉണ്ടാക്കാൻ മറക്കരുത് ഒന്ന് സാധാരണ നമുക്ക് വാഹനം കയറ്റാനും നമ്മൾ മാത്രം വീട്ടിലുണ്ടാകുന്ന സമയത്ത് കയറാനുറങ്ങാനൊക്കെ വേണ്ടി മുൻഭാഗത്ത് തന്നെ ഒരു ഗേറ്റ് വേണം പിന്നെ മറ്റൊരു ഗേറ്റ് എന്തെങ്കിലും ഫംഗ്ഷനുകൾ ഉണ്ടാകുമ്പം പരിപാടികൾ ഉണ്ടാകുമ്പം സ്ത്രീകൾക്ക് പ്രത്യേകമായി കയറാൻ ഉപയോഗിക്കാനുള്ള ഒരു ഗേറ്റ് വേണം